ഇന്ന് മീൻ വങ്കടയാണ് കിട്ടിയത്. അതങ്ങ് വെട്ടി കറി വെച്ചേക്കാമെന്ന് കരുതി. അങ്ങനെ മീൻ മേടിച്ചുകൊണ്ട് വന്ന കവറിൽ നിന്ന് തട്ടി അങ്ങ് ചട്ടിയിലേക്കിട്ടു. ഞങ്ങളുടെ ഇവിടെ പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർ വരും. അപ്പം മീൻ കവർ ഞാൻ കഴുകി സൈഡിലൊരു കമ്പി വെച്ചിട്ടുണ്ട്. ആ കമ്പിയിലേക്ക് അങ്ങ് തൂക്കിയിടും. അപ്പോൾ വെള്ളമെല്ലാം വാർന്നു പോയി നല്ലപോലെ ഉണങ്ങി കഴിയുമ്പം പ്ലാസ്റ്റിക് ഇടുന്നൊരു ബക്കറ്റുണ്ട്, അതിലേക്കങ്ങിടും. അപ്പോൾ ചേച്ചിമാർ വരുമ്പോൾ അവരങ്ങ് എടുത്തുകൊണ്ട് പൊക്കോളും. അല്ലാതെ ഈ കവറിങ്ങനെ അവിടെയൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ കാറ്റത്തങ്ങ് പറന്നു പോകും. കമ്പിയിലാകുമ്പോൾ അതേ കണക്കങ്ങ് കിടന്നോളും, നല്ലപോലെ ഉണങ്ങുകയും ചെയ്യും. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഈ മീൻ കവർ കഴുകി അവിടെ ഇവിടെയൊക്കെ തൂക്കിയിടുമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് കാറ്റത്ത് പറന്നത് അപ്പുറത്തെ അയ്യത്തൊക്കെ പോവും. ഇപ്പോൾ പക്ഷേ ഈ ഐഡിയ കണ്ടുപിടിച്ചതിന് ശേഷം എനിക്കിത് വളരെ ഉപകാരമാണ് കേട്ടോ. ഇങ്ങനെ ഒരാഴ്ചത്തത് ഞായറാഴ്ച എടുത്ത് ഒന്നുകൂടെ ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയിട്ട് ആ ബക്കറ്റിലേക്ക് അങ്ങ് ഇട്ട് വെക്കും. ചിലർ എൻ്റെ അടുത്ത് പറയാറുണ്ട്, അവർ മീൻ കട്ട് ചെയ്യുന്ന സമയത്ത് തൊലി ഉരിയുമ്പം മാംസവും കൂടെ കൂടി ഇങ്ങ് പോരുമെന്ന്, പിന്നെ മുള്ള് മാത്രമേ മീനിനകത്ത് കാണത്തുള്ളെന്ന്. അത് നമ്മൾ ആദ്യം വാലങ്ങ് കട്ട് ചെയ്യണം. വാല് കട്ട് ചെയ്തിട്ട് മീനിൻ്റെ രണ്ട് സൈഡും നല്ലപോലെ ഇച്ചിരി ഒന്ന് കയറ്റി കട്ട് ചെയ്യണം. അങ്ങനെ നല്ലപോലെ കയറ്റി കട്ട് ചെയ്ത് രണ്ട് സൈഡും കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അതിൻ്റെ ചെകിളയെല്ലാം നല്ലപോലെ കട്ട് ചെയ്ത് കളയണം. അത് കട്ട് ചെയ്യുന്ന കത്രികയായതുകൊണ്ട് എനിക്കിത്ര പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. പിച്ചാത്തി ആണെങ്കിൽ കുറച്ച് പാടാണ് അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കത്രികയാകുമ്പം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്ത് പോവാം. എന്നിട്ട് അതിൻ്റെ പള്ള ഭാഗം ഇങ്ങനെ രണ്ടായിട്ട് പിളർത്തണം. അപ്പം നമുക്ക് തൊലി ഇരിയാനായിട്ട് എളുപ്പമായിരിക്കും. എന്നിട്ട് അതിൻ്റെ തലയുടെ ഭാഗത്തേക്ക് കത്രികയുടെ ഒരു ഭാഗം ഇങ്ങനെ തുറന്ന് വെച്ച് കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ അവിടെ അങ്ങ് പിളർന്നോളും. എന്നിട്ട് പയ്യെ പയ്യെ ആ മേളിൽ നിന്ന് തലയുടെ ഭാഗത്തുനിന്നേ ഉള്ള തൊലി ഇങ്ങനെ പയ്യെ ഇളക്കിക്കൊണ്ട് വന്നാൽ മതി. ഇങ്ങനെ ഇളകി വരുന്ന സമയത്ത് മാംസവും കൂടെ കൂടെ വരുമെന്ന് തോന്നുവാണെങ്കിൽ അവിടെ നിർത്തിയിട്ട് നമ്മൾ സൈഡ് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ആ സൈഡ് കട്ട് ചെയ്തത് കുറച്ചുകൂടെ കയറാത്തത് കൊണ്ടാണ് അങ്ങനെ മാംസവും കൂടെ കൂടെ വരുന്നത്. സൈഡ് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പയ്യെ ഇങ്ങ് വലിക്കാന്നുണ്ടെങ്കിൽ തൊലി നല്ല രീതിയിൽ ഇങ്ങ് ഇളകിപ്പോരും. മാംസമൊന്നും ഒട്ടും അതിൻ്റെ കൂടെ വരത്തില്ല. അങ്ങനെ രണ്ട് സൈഡും അതേപോലെ തന്നെ പയ്യെ ആദ്യമേ പയ്യെ പിടിച്ച് ഇളക്കിയാൽ മതി. ഇളക്കിയിട്ട് ഇങ്ങനെ താഴോട്ട് വലിക്കുമ്പോഴത്തേക്ക് തൊലിയും നല്ല രീതിയിൽ ഇങ്ങ് പോരും. പണ്ടൊക്കെ എനിക്കും ഈ മീനൊന്നും കണ്ടിക്കാൻ അറിയത്തില്ലായിരുന്നു കേട്ടോ. നമ്മൾ ചെയ്ത് ചെയ്ത് ഓരോ കാര്യങ്ങളായാലും ചെയ്ത് ചെയ്താണ് നമുക്ക് എക്സ്പീരിയൻസ് ആവുന്നത്. നമുക്കിത് അറിയത്തില്ലെന്നും പറഞ്ഞിരുന്നാൽ നമ്മൾ ഒരു കാലത്തും പഠിക്കത്തില്ല. നമ്മളിത് പയ്യെ പയ്യെ ഓരോ മീനുകളും ഇങ്ങനെ കണ്ടിച്ച് പഠിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളങ്ങ് പഠിച്ചോളും അത്. ആദ്യമൊക്കെ ഫ്ലോപ്പായെന്നിരിക്കും, പക്ഷേ നമ്മളത് ഉപേക്ഷിക്കരുത് കേട്ടോ. ആദ്യം ചിലപ്പോൾ മീൻ മുള്ളായെന്നിരിക്കാം, എന്നാലും നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിക്കുക. കണ്ടോ, ഇപ്പം നല്ല രീതിയിൽ വന്നിട്ടില്ലേ മീൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് കണ്ടിച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് ഓരോ മീനും എടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉപ്പൊക്കെ ഇട്ട് കഴുകി അങ്ങ് അകത്ത് കൊണ്ട് വെച്ചേ. എന്നിട്ട് ആ മീൻ കണ്ടിക്കുന്ന പാത്രവും പിച്ചാത്തിയും കത്രികയും എല്ലാം അവിടെ വെച്ച് തന്നെ സോപ്പിട്ടങ്ങ് കഴുകിക്കൊണ്ട് പോവുകയാണെങ്കിൽ പിന്നെ അതിനായിട്ട് വേറെ പ്രത്യേക സമയമൊന്നും എടുക്കണ്ടല്ലോ. സിങ്ക് അങ്ങ് വൃത്തിയായിട്ടും കിടക്കും. അങ്ങനെ അതെല്ലാം കഴുകി വൃത്തിയാക്കി ഞാനങ്ങ് അകത്തേക്ക് കൊണ്ടുപോയത്.
മീൻ പുളിയും മുളകാണേ വെക്കുന്നത്. അതിനായിട്ട് പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും തക്കാളിയും ചെറിയ ഉള്ളിയും അരിഞ്ഞു വെച്ചേ. വെളുത്തുള്ളി ഞാൻ വഴറ്റുന്നതിനകത്ത് ഇടുന്നില്ല, അതല്ലാതെ അരച്ച് ചേർക്കുവാണേ. എന്നിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നപ്പം കടുകിട്ട് പൊട്ടിച്ച്, എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്ത്. ചെറിയ ഉള്ളി ഇടുന്നത് കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാനായിട്ടാണ്. അന്നേരം കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും ചെറിയ ഉള്ളി യൂസ് ചെയ്യുവാണെങ്കിൽ. അങ്ങനെ എല്ലാം കൂടി ഇട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് വഴളുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത്, എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ആഡ് ചെയ്ത് തക്കാളിയും ആഡ് ചെയ്ത് ഒന്ന് അത് വഴണ്ട് വരുന്നവരെ ചെറിയ തീയിൽ അടച്ച് വെച്ചൊന്ന് വേവിച്ചേ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത്. കറിവേപ്പില ഞങ്ങളുടെ വീട്ടിൽ പിടിച്ചതാണേ, ചെറിയൊരു കറിവേപ്പ. അതിൽ നിന്ന് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓടിച്ചെന്ന് ഓരോ തണ്ടൊക്കെ പിച്ചിയെടുക്കും. അങ്ങനെ വഴണ്ട് വന്നതിലേക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുത്ത്. അരപ്പിനായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണവും വെളുത്തുള്ളിയും കൂടെ ആണേ നല്ല രീതിയിൽ അരച്ചെടുത്തത്. അത് ഈ വഴണ്ട് വന്നതിലോട്ട് ആഡ് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് നേരത്തെ ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു, ബാക്കി ഉപ്പും കൂടെ ആഡ് ചെയ്ത് നല്ല രീതിയിൽ ഇളക്കി ഒന്ന് പറ്റിച്ചെടുക്കും. ഒന്ന് പറ്റിച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ വെള്ളം ആഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. എന്നിട്ട് അതിലേക്ക് പിഴിപുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത്. പിഴിപുളിയാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്, വടക്കംപുളി വേണ്ടുന്നവർക്ക് അതായാലും ഉപയോഗിക്കാമേ. അങ്ങനെ പിഴിപുളിയും കൂടെ ആഡ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വറ്റിച്ചെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കുവേ. അങ്ങനെ വറ്റി വന്ന അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി. ഉപ്പൊക്കെ നോക്കണേ ഉപ്പുണ്ടോയെന്ന്, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കണേ. അങ്ങനെ നല്ല രീതിയിൽ ഇളക്കി അതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്ത് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടേ മീൻ കഷ്ണം ഇടാവുള്ളൂ, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ അത് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്ത് നല്ല രീതിയിൽ തിളച്ച് വന്നപ്പം കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്ത്. നേരത്തെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കഷ്ണമാണേ ഇത്. ഈ മീൻ കഷ്ണം ഇടുന്നതിന് മുന്നേ ആയിട്ട് നമ്മളതിനകത്ത് കുറച്ച് ഉലുവാപ്പൊടി ആഡ് ചെയ്യണമായിരുന്നു, പക്ഷേ ഞാനതങ്ങ് വിട്ടുപോയി കേട്ടോ. ആ മീൻ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർത്തത്. അന്നേരം ഉലുവാപ്പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട്, ഞാൻ ഉലുവാപ്പൊടിയുടെ ടിന്നിനകത്തൊരു ചെറിയ സ്പൂണാണ് ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഓർക്കാതെ ചിലപ്പം തോനെയും വാരി ഇടും. അപ്പം ചെറിയ സ്പൂണാകുമ്പം കുറച്ച് ക്വാണ്ടിറ്റി എല്ലാം അതിനകത്ത് വരുത്തുള്ളൂ. അങ്ങനെ ഉലുവാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് മീൻ പൊടിഞ്ഞു പോവാതെ പയ്യെ ഇളക്കണേ. എന്നിട്ട് ആദ്യം കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചിട്ട് പിന്നെ അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ കിടന്ന് ഇങ്ങനെ വെന്ത് കുറുകി വരും. നല്ല ടേസ്റ്റായിരിക്കും ഈ മീൻ കറി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു കറിവേപ്പിൻ്റെ തണ്ടുകൂടെ ആഡ് ചെയ്ത് കൊടുത്ത് വാങ്ങാറായപ്പോഴത്തേക്ക്. ഞങ്ങളുടെ വീട്ടിൽ കറിവേപ്പില കുറവായതുകൊണ്ടാണ് ഞാൻ ഒരു തണ്ടിട്ടേ, വീട്ടിലുള്ളവർ ഇച്ചിരി തോനെ ഇട്ടോ കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത്. ഈ മീൻകറി വെച്ച് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം താഴെ കമൻ്റ് ഇടണേ. ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.